ഞങ്ങളുടെ ലണ്ടൻ യാത്രയുടെ പുതിയൊരു വിശേഷമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ പോയ ഉദ്ദേശം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, മോൻ്റെ കോൺവെക്കേഷനായിട്ടാണ് പോയതെന്ന്. അപ്പം ഞാനപ്പം അതുവരെയും ഞങ്ങൾ പോയ സ്ഥലങ്ങളും അങ്ങനെയുള്ള വീഡിയോയാണ് രണ്ട് വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തി ഇട്ടിരുന്നത്. അപ്പം ഇന്ന് ഞാൻ ഇട്ടിരിക്കുന്നത് അതിന് ബാക്കിയായിട്ട് നമ്മൾ അടുത്ത ദിവസം പോയതും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം മോൻ്റെ കോൺവെക്കേഷൻ്റെ ദിവസമായിരുന്നു നമ്മൾ ആ വീഡിയോ എടുത്തതിൻ്റെ പിറ്റേ ദിവസം. അപ്പം ഞാൻ അതുതൊട്ടാണ് ഇപ്പം ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ കോൺവെക്കേഷൻ്റെ വീഡിയോ ഞാൻ അത് മാത്രമായിട്ട് പിന്നെ ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാനൊന്ന് അപ്ലോഡ് ചെയ്തിരുന്നു കേട്ടോ. ഇത് കോൺവെക്കേഷൻ കഴിഞ്ഞ് നമ്മളവിടെ ഒരു പാർട്ടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ പാർട്ടിയിൽ നമ്മൾ പങ്കെടുത്തതിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇതൊക്കെ. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിരുന്നു. അപ്പം ഇതെല്ലാം പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഒരു 6 മണി അടുത്തിരുന്നു കേട്ടോ. അപ്പം അവിടെ നല്ല ഇരുട്ടായി തുടങ്ങിയിരുന്നു. അവിടെ 4 മണിയാകുമ്പോൾ ഇരുട്ടായി തുടങ്ങും. അങ്ങനെ ഒരു സമയത്താണ് നമ്മൾ പോയത്. അപ്പോൾ അവിടെ അടുത്തൊരു ഹോട്ടലിൽ കയറി നമ്മൾ ഫുഡൊക്കെ കഴിച്ചാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ നമ്മൾ അത് കഴിഞ്ഞ് നമ്മൾ റൂമിലേക്ക് പോയി. അപ്പം ഹോളിഡേ ഇന്നിൽ മോൻ നേരത്തെ റൂം ബുക്ക് ചെയ്ത് വെച്ചിരുന്നതുകൊണ്ട് നമുക്ക് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു, പോയി കയറിയാൽ മതിയായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ വെറുതെ ജസ്റ്റ് റൂമൊക്കെ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. നമുക്കിതുപോലെ നല്ല സൗകര്യമുള്ള റൂമായിരുന്നു കേട്ടോ. ബാത്റൂമും ആണെങ്കിലും റൂമാണെങ്കിലും ഒക്കെ നല്ല സൗകര്യമായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡിങ് ആയിരുന്നു. ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു കേട്ടോ നമുക്ക് കിട്ടിയത്. എഗ് സ്ക്രാമ്പിൾ, അതേപോലെ തന്നെ ബ്രെഡ്, ക്രൊസാൻഡ്, കേക്ക്, കോൺഫ്ലാക്സ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയിരുന്നു നമുക്ക് കിട്ടിയത്. പക്ഷേ എല്ലാം നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റി. ചിലതൊക്കെ കൊള്ളായിരുന്നു, ചിലതൊന്നും നമുക്ക് ഇഷ്ടപ്പെടുകയില്ല. അങ്ങനെയുള്ള ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ ഞാൻ ഇതൊക്കെ കാണിച്ചത് എൻ്റെ ഇതെന്ന് പറഞ്ഞാൽ ഞാൻ ഫുഡിൻ്റെ മെയിനായിട്ട് ഫുഡ് വീഡിയോ ചെയ്യുന്ന ഒരാളാണല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഞാനിതൊക്കെ ഒന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. പിന്നെ നമുക്ക് റോളുണ്ടായിരുന്നു, പിന്നെ അങ്ങനെ കുറേ ഐറ്റം ഉണ്ടായിരുന്നു. ഇത് കോൺഫ്ലാക്സ് പോലത്തെ ഒരു സംഭവം കേട്ടോ, ബിസ്ക്കറ്റ്. ഇത് നമ്മൾ പൊട്ടിച്ച് ബിസ്ക്കറ്റ് പോലെ ഇരിക്കും, നമ്മൾ പാലൊഴിച്ചിട്ട് കോൺഫ്ലാക്സ് കഴിക്കുന്ന പോലെ കഴിക്കുന്നതാണ്. പിന്നെ എല്ലാ ഐറ്റവും കുറേശ്ശെ എടുത്ത് ടേസ്റ്റ് നോക്കിയിരുന്നു കേട്ടോ. എല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം എന്നുള്ളത് കൊണ്ട് എല്ലാം കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കി. ചിലതൊക്കെ നമുക്ക് ഇഷ്ടപ്പെടും, ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെയായിരുന്നു. പിന്നെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ രാവിലെ തന്നെ റൂം വെക്കേറ്റ് ചെയ്ത് ഇറങ്ങിയായിരുന്നു. പിന്നെ ഞങ്ങൾ ഒരു കാറ് റെൻറ്റിനെടുത്തിട്ടാണ് കേട്ടോ പിന്നെ ബാക്കിയുള്ള സ്ഥലങ്ങൾ പിന്നെ പോകാനായിട്ട് ഇറങ്ങിയത്. അപ്പം എന്താ മോനും ഇക്കാക്കും എല്ലാവർക്കും കാർ ഓടിക്കാം. നമുക്കിവിടെയുള്ള ലൈസൻസ് വെച്ചിട്ട് ഒരു വർഷത്തോളം അവിടെ പോയി നമുക്ക് ആ ലൈസൻസ് മതി കാർ ഓടിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ നമുക്കെല്ലാവർക്കും കാർ ഓടിക്കാൻ പറ്റുമായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ കാറും എടുത്ത് ബാക്കിയുള്ള സ്ഥലത്തേക്കൊക്കെ പോയത്. അപ്പോൾ നമ്മൾ ലണ്ടനിൽ നിന്ന് കാറും എടുത്തിട്ട് ക്യാംബ്രിഡ്ജിൽ വന്നാണ്. അപ്പം മോൻ പഠിക്കുന്നത് ക്യാംബ്രിഡ്ജിലാണ്. അപ്പം ക്യാംബ്രിഡ്ജിൽ ലോകത്തിലെ തന്നെ ഒരു പിന്നെ വലിയ യൂണിവേഴ്സിറ്റിയാണ് ക്യാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. അവിടെ അല്ല കേട്ടോ മോൻ പഠിക്കുന്നത്, മോൻ വേറൊരു യൂണിവേഴ്സിറ്റിയാണ്. പക്ഷേ എനിക്ക് ഈ ഒരു യൂണിവേഴ്സിറ്റി ഒന്ന് കാണണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളങ്ങനെ അവിടെ നിന്ന് കാംബ്രിഡ്ജിൽ തന്നെ നമ്മളന്ന് സ്റ്റേ ചെയ്തത് മോൻ്റെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ട്. എന്നിട്ട് യൂണിവേഴ്സിറ്റി കാണാനായിട്ടും അവിടെയൊക്കെ ഒന്ന് കറങ്ങാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റ് യൂണിവേഴ്സിറ്റിയുടെ അവിടെ പോയപ്പോൾ അവിടെ എന്തോ ബ്ലോക്കായിട്ട് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ കാറിൽ അവിടെയൊക്കെ ഒന്ന് കറങ്ങി. അപ്പം ആ യൂണിവേഴ്സിറ്റിയുടെ ഭാഗമായിട്ടുള്ള ബിൽഡിങ്ങുകളാണ് ഇതൊക്കെ. ഒരു കോമ്പൗണ്ടായിട്ടല്ല, ഇങ്ങനെ ഓരോ സെക്ഷനായിട്ട് ഓരോ ബിൽഡിങ് ഇങ്ങനെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളതൊക്കെ കണ്ട് അവിടെ വേറെയും കുറേ സ്ഥലങ്ങളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ നേരെ പോയത് ഡെർബി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അപ്പോൾ ഡെർബിയിൽ പോകുന്ന വഴിക്ക് കണ്ട ഒരു കാഴ്ചയായിരുന്നു കേട്ടോ ഇത്. നല്ല മഞ്ഞിങ്ങനെ കയറി കിടന്നിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ ഇറങ്ങി കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അപ്പം ഞാൻ വെറുതെ മഞ്ഞിലിങ്ങനെ വാരി കളിച്ചുകൊണ്ടിരുന്ന എനിക്ക് ഞാൻ ചെറുപ്പത്തിലേക്ക് പോയതുപോലെ തോന്നി. മഞ്ഞൊക്കെ കണ്ടപ്പോൾ അവിടെ ഇരുന്നൊന്ന് വാരാനും കളിക്കാനൊക്കെ തോന്നി. ഞാനൊന്ന് ചെയ്തതാണ്. അത് മോള് അതിൻ്റെ വീഡിയോ എടുത്താണ് കേട്ടോ, ഞാനറിയാതെ. അപ്പോൾ എന്തായാലും എനിക്ക് അതൊന്ന് എല്ലാവർക്കും ഷെയർ ചെയ്യണമെന്ന് തോന്നി ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പം. ചിലർക്ക് വട്ടായിട്ട് തോന്നുമായിരിക്കാം, എങ്കിലും എനിക്കെന്തോ അതൊരു സന്തോഷം തോന്നി ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ. അതുകൊണ്ടാണ് കേട്ടോ ഷെയർ ചെയ്തത്. അങ്ങനെ ഞങ്ങൾ ഡെർബിയിൽ പോയത് മോളുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ ഞങ്ങൾ ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് ഫുഡൊക്കെ അവർ കരുതിയിട്ട് ഞങ്ങൾ അവിടെ ക്ഷണിച്ചതാണ്, പിന്നെ കഴിക്കാനായിട്ട് പോകണമെന്നും പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി ഫുഡൊക്കെ കഴിച്ച്. അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും എടുത്തില്ല. നമ്മൾ ഫസ്റ്റ് ടൈം അവരുടെ വീട്ടിൽ പോയിട്ട് ഫസ്റ്റ് തന്നെ ഞങ്ങൾ വീഡിയോ എടുക്കുന്ന എങ്ങനെയാണെന്ന് ഓർത്തിട്ട് എടുക്കാതിരുന്നതാണ്. പക്ഷേ ആ വീഡിയോ എടുക്കാതിരുന്നത് എനിക്കിപ്പം നഷ്ടമായിട്ട് തോന്നുന്നു കേട്ടോ. കാരണം അത്രയും നല്ല ഫുഡായിരുന്നു. അവർ ഹസ്ബൻഡും വൈഫും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അവർ രണ്ടുപേരും കൂടെ ഞങ്ങൾക്കായിട്ട് ചെയ്ത ഫുഡായിരുന്നു. അവർ തന്നെ ഉണ്ടാക്കിയതായിരുന്നു. മട്ടനും ചിക്കനും ബീഫും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം പക്ഷേ അത് വീഡിയോ എടുത്തിടേണ്ടത് തന്നെയായിരുന്നു. എന്നാലും അത് മിസ്സായിപ്പോയി. അപ്പം അത്രയും നല്ല സ്നേഹവും നല്ല പിള്ളേരും മാഷാ അല്ലാ ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഞങ്ങളവിടെ കുറേ സമയം ചിലവഴിക്കുകയും ചെയ്തു അവരുടെ കൂടെ കുറേ സംസാരിക്കുന്ന. അങ്ങനെ ഭയങ്കര സ്നേഹമുള്ളവർ. പറഞ്ഞ് എനിക്ക് എത്ര പറഞ്ഞാലും മതിയാകില്ല, അവരുടെ അത്രയും ഇഷ്ടമായിരുന്നു കേട്ടോ അവർക്ക്. ഇതാണ് മോളുടെ ഫ്രണ്ട്. പിന്നെ ഹസ്ബൻഡ് അമലിൻ്റെ വീഡിയോ ചെറുതായിട്ട് എടുത്തിട്ടുള്ളൂ, ശരിക്കും എടുത്തിട്ടില്ല. അങ്ങനെ അപ്പം ഞങ്ങൾ പോകാൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് അവരുടെ വീടിൻ്റെ ഫ്രണ്ടിലും സൈഡിലും ഒക്കെ മഞ്ഞ് കയറിയിട്ട് നല്ലൊരു ഭംഗിയുള്ള സ്ഥലങ്ങളുമൊക്കെ കണ്ടത്. അപ്പം അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി പോകുന്ന വഴിക്ക് ഓരോ വീടിലും ഇങ്ങനെ മഞ്ഞ് പിടിച്ച് കിടക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ നേരെ പോയത് മാഞ്ചസ്റ്ററിലേക്കാണ്. മാഞ്ചസ്റ്ററിൽ Airbnb book ചെയ്തിട്ട് ഒരു വില്ലയാണ് കേട്ടോ എടുത്തിരുന്നത്. അപ്പോൾ നമ്മൾ അവിടെ പോയ സമയത്ത് രാത്രി ആയതുകൊണ്ട് അപ്പം ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ അവിടെ നമ്മൾ ഫ്രഷായി ടൗണിലൊന്ന് ഇറങ്ങിയതാണ് കാണാനായിട്ട്. അവിടെ ക്രിസ്മസിൻ്റെയൊക്കെ എല്ലാ സ്ഥലത്തും ലൈറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു കേട്ടോ. ടൗണിലൊക്കെ ഭയങ്കര രസമാണ്. ക്രിസ്മസിൻ്റെ മുന്നോടിയായിട്ട് ഓരോരോ ലൈറ്റിങ്ങൊക്കെ ചെയ്തിരുന്നു. ഇത് ടൗണിലൂടെ ട്രാം പോയപ്പം ഒരു ഭംഗി തോന്നി എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ.
പിന്നെ അങ്ങനെ നമ്മൾ ടൗണിലൊക്കെ ഒന്ന് കറങ്ങി രാത്രി പോയി കിടന്നിട്ട് രാവിലെ ഞാൻ ഇറങ്ങിയ സമയത്ത് നമ്മൾ കിടന്ന ആ ഫ്ലാറ്റിന്റെ പിന്നെ ഒരു വീഡിയോ ഒന്ന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഈ കാണുന്നത്. ഇങ്ങനെ നല്ലൊരു സ്ഥലമായിരുന്നു ഇങ്ങനെ കാണാനൊക്കെ ആയിട്ട്. നമുക്ക് വീഡിയോ കാണുന്നതിലും എനിക്ക് നേരിട്ട് കാണാനാണ് കുറേ ഭംഗി തോന്നിയത് ഈ സ്ഥലങ്ങളൊക്കെ. അപ്പം ഞാൻ പിന്നെ വീടിന്റെ അകത്തോട്ടൊന്നും എടുത്തിട്ടില്ല. ഇതാണ് നമ്മൾ താമസിച്ച സ്ഥലം. പിന്നെ മാഞ്ചസ്റ്ററിൽ പോയത് പ്രത്യേകമായിട്ട് ഞങ്ങൾ മോനും പിന്നെ ഇക്കാക്കും എല്ലാവർക്കും മാഞ്ചസ്റ്ററിലെ ഫുട്ബോൾ സ്റ്റേഡിയം കാണാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. യുണൈറ്റഡ് സ്റ്റേഡിയം. അത് ഫുട്ബോൾ പ്രേമികൾക്ക് അതിനെപ്പറ്റി പറയുവാണെങ്കിൽ അറിയാമായിരിക്കും. ഞങ്ങൾക്ക് അത്ര ഫുട്ബോളൊന്നും അറിയില്ല. സ്റ്റേഡിയത്തിനെ പറ്റി ഇത്രയും ഗൗരവം അവർ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് തോന്നാത്തതുകൊണ്ട് ഞാനും മോളും പറഞ്ഞ് ഞങ്ങളെ ഏതെങ്കിലും ഒരു മാളിൽ ഇറക്കി വിട്ടിട്ട് നിങ്ങൾ പൊക്കൂന്ന്. അങ്ങനെ ഞങ്ങളവിടെ ഒരു മാളിൽ ഇറങ്ങിയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് എടുത്ത വീഡിയോസും ഒക്കെയാണ് കേട്ടോ ഇത്. അപ്പം സ്റ്റേഡിയത്തിന്റെ വീഡിയോ ഞാൻ മോനെടുത്തത് ഇതിൽ ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പം സ്റ്റേഡിയം കാണാൻ പോകാത്തതിന് എന്റെ ഇളയ മോനൊക്കെ എന്നെ വഴക്ക് പറഞ്ഞു. അത്ര ഐക്കോണിക്കായിട്ടുള്ള അത്ര ഒരു ഇതായിട്ടുള്ള സ്റ്റേഡിയമായിരുന്നു ഉമ്മച്ചിക്ക് അതെന്താ കാണാൻ പോകാതിരുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് എനിക്ക് ആ സമയത്ത് എനിക്ക് അത്രയും ഞങ്ങൾക്ക് പോകണമെന്ന് തോന്നിയില്ല. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ മാളിലൊക്കെ കറങ്ങി കുറേ ചോക്ലേറ്റ്സൊക്കെ വാങ്ങിച്ച് പിന്നെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടെ ഇങ്ങനെ ഇരുന്നു. അപ്പം ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ ചോക്ലേറ്റിന്റെയൊക്കെ പല വെറൈറ്റികളാണ് കേട്ടോ ഇവിടെ. എല്ലാ ക്രിസ്മസ് തീമിലാണ് ചോക്ലേറ്റുകളൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പം ലിൻഡിന്റെ ഷോറൂമിൽ കയറിയതാണ് ഞങ്ങൾ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ചോക്ലേറ്റൊക്കെ പിള്ളേർക്കൊക്കെ വാങ്ങിച്ചിരുന്നു. അപ്പം ഞാൻ ഇനി ഇതിന്റെ കൂടെ സ്റ്റേഡിയത്തിന്റെ വീഡിയോയും കൂടെ ഉൾപ്പെടുത്താം കേട്ടോ. മാഞ്ചസ്റ്ററിൽ നിന്ന് നമ്മൾ നേരെ പോയത് സ്കോട്ട്ലൻഡിലേക്കാണ് കേട്ടോ. അപ്പോൾ സ്കോട്ട്ലൻഡിലേക്ക് പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ സൂപ്പർ വഴികളും ഒക്കെ ആയിരുന്നു. നല്ലൊരു കാഴ്ചയായിരുന്നു. പക്ഷേ എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം രാത്രിയായിരുന്നു. രാത്രി വീഡിയോയിൽ നമുക്കത്രയും ഉൾപ്പെടുത്താൻ പറ്റിയില്ല. പിന്നെ ഞങ്ങളവിടെയും Airbnb book ചെയ്തിട്ട് ഒരു വില്ലയാണ് കേട്ടോ എടുത്തത്. ഈ വില്ലയുടെ വീഡിയോ ഒക്കെ ഞാൻ ശരിക്കും രാവിലെയാണ് എടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ ഇതൊക്കെ. നല്ല ഭംഗിയുള്ള ഒരു ഏരിയ ആയിരുന്നു ഇതൊക്കെ. അപ്പം അങ്ങനെ ഞാൻ രാവിലെ ഇറങ്ങിയിട്ട് ഞാനിങ്ങനെ ഒന്ന് എടുത്ത വീഡിയോ ഒക്കെയാണിത്. നമ്മൾ പോയത് രാത്രി സമയത്തായിരുന്നു. അപ്പം ഞാൻ ഇതിന്റെ ഉൾഭാഗമൊക്കെ കണ്ടപ്പോൾ എന്തായാലും എനിക്കൊന്ന് വീഡിയോ എടുക്കണമെന്ന് തോന്നിയിട്ട് അതും കൂടെ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ കയറി വരുമ്പം തന്നെ ഇതുപോലൊരു സിറ്റിംഗ് ഏരിയയും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ആ സിറ്റിംഗ് ഏരിയയിൽ തന്നെ ഈ സോഫ തന്നെ നമുക്ക് കട്ടിലാക്കിയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ സോഫയൊക്കെ ആയിരുന്നു. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാം ഐക്കിയയുടെ പ്രൊഡക്ട്സ് ആയിരുന്നു കേട്ടോ, എല്ലാം അതെ. അപ്പോൾ കിച്ചണൊക്കെ ഇത് കണ്ടില്ലേ, ഡൈനിങ് ടേബിളും ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഐക്കിയയുടെ എല്ലാ ഐറ്റം കൊണ്ടിട്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ കണ്ടപ്പോൾ എനിക്ക് നല്ല ഭംഗി തോന്നിയിട്ട് ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പം എല്ലാ സൗകര്യങ്ങളുള്ള കിച്ചണായിരുന്നു. വാഷിംഗ് മെഷീനും അതേപോലെ തന്നെ നമുക്ക് ഗ്യാസും കെറ്റിലും എല്ലാ സംഭവങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് പാചകം ചെയ്യണമെങ്കിൽ പാചകം ചെയ്യാനുള്ള സാധനങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ കാപ്പിയൊക്കെ വെച്ച് കുടിച്ചതേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ മുകളിലായിരുന്നു 2 ബെഡ്റൂമുള്ളത്. അപ്പോൾ ആ 2 ബെഡ്റൂമും നല്ല സൗകര്യമുള്ള റൂം, ബാത്റൂം, പിന്നെ കബോർഡ്സൊക്കെ ഐക്കിയയുടെ പ്രൊഡക്റ്റായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ കിട്ടുന്ന ഫുഡെന്ന് പറഞ്ഞാൽ എല്ലാം ചിക്കനും നമുക്ക് സാൻഡ്വിച്ചും ബർഗറും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇവിടുന്ന് ടേസ്റ്റി നിബിൾസിൻ്റെ കുറച്ച് സാധനങ്ങൾ കൊണ്ടുവരുന്നു കേട്ടോ. വാങ്ങിച്ച് മീൻ കറി, അതേപോലെ തന്നെ ചിക്കൻ കറി, ചിക്കൻ കൊണ്ടാട്ടം അങ്ങനത്തെയൊക്കെ വാങ്ങിച്ച് പോരുന്നു. അപ്പോൾ നമ്മൾ പിന്നെ ചപ്പാത്തിയും ഇതേപോലെ പൊറോട്ടയൊക്കെ വാങ്ങിച്ചിട്ട് രാവിലെയൊക്കെ 2 സ്ഥലത്ത് വെച്ചിട്ട് അതേപോലെ ഈ ചപ്പാത്തിയൊക്കെ ചുട്ടിട്ട് ഈ കറിയൊക്കെ കൂട്ടി കഴിച്ചായിരുന്നു. ശരിക്കും അതൊക്കെ ഒന്ന് വീഡിയോ എടുക്കേണ്ടതായിരുന്നു. അതൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇത് നമ്മളെടുത്ത വില്ലയുടെ ബാക്ക് യാർഡായിരുന്നു കേട്ടോ. സൂപ്പർ സ്ഥലമായിരുന്നു. പക്ഷേ ഇവിടെ ഇറങ്ങിയൊന്നും ഇരിക്കാനൊന്നും പറ്റിയില്ല, നല്ല മഞ്ഞായിരുന്നു അതുകൊണ്ട്. ഞങ്ങൾ സ്കോട്ട്ലൻഡിൽ 2 ദിവസം ഉണ്ടായിരുന്നു. അപ്പം ഈ ഒരു റൂം നമ്മൾ വീണ്ടും Airbnb വഴി ബുക്ക് ചെയ്യാൻ നോക്കിയിട്ട് ഞങ്ങൾക്കത് കിട്ടിയില്ല. അത് ബുക്കിടാന്ന് പറഞ്ഞു പിറ്റേ ദിവസം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അവിടുന്ന് വില്ലേന്ന് വെക്കേറ്റ് ചെയ്ത് ഇറങ്ങേണ്ടി വന്നു. പിന്നെ ഞങ്ങൾ അവിടെ നേരെ ടൗണിലൊക്കെ കറങ്ങാനായിട്ട് പോയതാണ് കേട്ടോ. ടൗൺ എന്ന് പറയുമ്പം സ്കോട്ട്ലൻഡിലെ മെയിൻ സിറ്റിയാണ് കേട്ടോ എഡിൻബ്രോ. അപ്പം എഡിൻബ്രോയിലാണ് ഞങ്ങൾ ഫസ്റ്റ് പോയത്. അപ്പം അങ്ങോട്ട് ഞങ്ങൾ അവിടെ സിറ്റിയിൽ പോയി. അവിടെ ഞങ്ങളൊരു ക്യൂൺ സ്ട്രീറ്റ് എന്ന് പറഞ്ഞ സ്ട്രീറ്റിൽ എന്നെയും മോളെയും കൂടെ ഇറക്കി വിട്ടിട്ട് ഇക്കായും പിള്ളേരും കൂടെ പള്ളിയിലേക്ക് പോയി. അന്ന് വെള്ളിയാഴ്ചയായിരുന്നു. അപ്പം അവർ പള്ളിയിലേക്ക് പോയി. അപ്പം ഞങ്ങൾ ആ ക്യൂൺ സ്ട്രീറ്റിൽ കൂടെ കുറേ നടന്നു. ഇങ്ങനെ ഓരോ സ്ഥലത്തൂടെയൊക്കെ നടക്കുമ്പോഴാണ് ഈ സ്റ്റെപ്പ് കണ്ടത്. അപ്പോൾ ഈ സ്റ്റെപ്പ് കയറി മുകളിൽ കയറിയിട്ട് അതിൽ ഒരു അവിടെ നിന്നാണ് നമുക്ക് അടുത്ത ഒരു സ്ട്രീറ്റുണ്ട്, വിക്ടോറിയ സ്ട്രീറ്റ്, അവിടെ പോകാൻ. അപ്പം വിക്ടോറിയ സ്ട്രീറ്റ് ഇവിടുത്തെ ഒരു ഫേമസ് സ്ട്രീറ്റാണ്. അപ്പം അങ്ങോട്ട് അവർ പള്ളിയിൽ കഴിഞ്ഞിട്ട് വരാമെന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങൾ അതിനു മുമ്പ് ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ടാണ് ഞങ്ങൾ വിക്ടോറിയ സ്ട്രീറ്റിലേക്ക് പോയത്. അപ്പം ഞങ്ങളിങ്ങനെ നടക്കുന്ന വഴി കണ്ട കാഴ്ചകളൊക്കെയാണ്. പിന്നെ ഫലസ്തീൻ മക്കളെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്ലക്കാർഡൊക്കെ പിടിച്ചിട്ട് ഒരു കുറേ ആൾക്കാരിങ്ങനെ ഇതൊക്കെ പ്രസംഗിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇതൊക്കെ. പിന്നെ അവിടെ ഒരു ക്രിസ്ത്യൻ പള്ളി ഞങ്ങൾ കണ്ടു. 900 വർഷം പഴക്കമുള്ള പള്ളിയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിനകത്ത് ഞങ്ങൾ വെറുതെ എല്ലാവരും കയറി കാണുന്നുണ്ട്, ഞങ്ങളും കയറി കണ്ടതാണ്. പക്ഷേ അടിപൊളി ഒരു പള്ളിയായിരുന്നു. പഴയ കാലത്തെ കുറേ വർക്കുകളും ഒക്കെ ചെയ്ത ഒരു പള്ളി. അപ്പം അങ്ങനെ അതും ഇങ്ങനെ എനിക്ക് തോന്നുന്നു സന്ദർശകർക്കായിട്ട് തുറന്നിട്ടിരിക്കുന്നതാണ്. എല്ലാവരും കയറി കാണുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ പ്രത്യേകതകളൊന്നും പറയാൻ ഞങ്ങൾക്കൊന്നും മനസ്സിലായില്ല. ഇങ്ങനെ ഞങ്ങൾ വീഡിയോ എടുത്ത് കാണാൻ നല്ല ഭംഗിയുമായിരുന്നു. അപ്പം അതാണ് കേട്ടോ ഇതൊക്കെ.
ഇതാണ് വിക്ടോറിയ സ്ട്രീറ്റ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇവിടെ നടന്ന് എല്ലായിടവും കണ്ടു, ഓരോ കടകളിലൊക്കെ കയറി ഷോപ്പിംഗ് സ്ഥലങ്ങളാണ് കേട്ടോ മൊത്തം. അപ്പം അങ്ങനെ ആ ഒരു സ്ട്രീറ്റിലെ ഷോപ്പുകളൊക്കെ പ്രത്യേകതയുള്ളതാണ്. നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണുമ്പം മനസ്സിലാകും. കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പം മൊത്തത്തിൽ നല്ല ഭംഗിയുള്ളൊരു സ്ട്രീറ്റ്. പിന്നെ അതിൻ്റെ കൂടെ ക്രിസ്മസ് ആയതുകൊണ്ട് അതിൻ്റെ കുറച്ച് ലൈറ്റുകളും ഒക്കെ ആയിട്ട് അലങ്കരിച്ച് നല്ല ഭംഗിയായിരുന്നു. അപ്പം ഞങ്ങൾ അതൊക്കെ കണ്ട് ഫോട്ടോ എടുത്തിട്ടൊക്കെ ഞങ്ങൾ ഒരു സ്ഥലത്ത് പോയിരുന്നു. അപ്പോഴാണ് അവർ പള്ളി കഴിഞ്ഞ് വന്ന് അവരും ഇതിലേക്ക് നടന്നു എല്ലായിടവും കണ്ടിട്ടോ. ഈ ഒരു നല്ല കാഴ്ചകളെല്ലാം എഡിൻബ്രോയിലെ കാഴ്ചകൾ തന്നെയാണ്. ഇനിയും എഡിൻബ്രോയിൽ വേറൊരു നല്ലൊരു സ്ഥലമുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോയിരുന്നു. ഞാൻ അവിടുത്തെ കാഴ്ചകൾ കാണാം. ഇത് കണ്ടില്ലേ, ഇതുപോലെ ഒരു പാലവും പിന്നെ അതിൻ്റെ അടിയിലൂടെ ഒരു അരുവികളൊക്കെ, നമ്മുടെ നാട്ടിലുള്ള അരുവിയൊക്കെ പോലെ തന്നെയാണ്. പക്ഷേ അത് ഇവിടെ ഒരു വേറൊരു ഭംഗി, ബിൽഡിങ്ങുകളൊക്കെ ഇങ്ങനെയുള്ളൊരു ബിൽഡിങ്ങുകളുടെയൊക്കെ ഇടയിലായിട്ട് കാണുമ്പം അതിനൊരു നല്ലൊരു ഭംഗിയായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നമ്മളതൊക്കെ കണ്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ട് അവിടെ നിന്ന് പോയി. അപ്പം അടുത്ത സ്ഥലത്തേക്ക് പോകുന്ന വീഡിയോ ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. കാരണം ഇപ്പോൾ വീഡിയോയുടെ കുറേ ലെങ്ത് കൂടിപ്പോവും ഞാനെല്ലാം കൂടെ ഇട്ട് കഴിഞ്ഞാൽ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ എന്നെ ഒന്ന് അറിയിക്കണം. അപ്പോൾ ഇനി നമുക്ക് നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.